ജെയ്സൺ ചാവളപ്പിൽ നമുക്കൊപ്പമുണ്ട്. Jaison Chavalappil, good morning. Thrissur ആരെടുക്കുമെന്ന ചോദ്യത്തിന് 2020-നേക്കാൾ 2025 പ്രാധാന്യം കൈവരുന്നത് സുരേഷ് ഗോപിയുടെ വിജയം കഴിഞ്ഞ വർഷം അവിടെ സംഭവിച്ചിരിക്കുന്നു എന്ന ഒരു കാര്യം കൂടി മുൻനിർത്തിക്കൊണ്ടാണ്. അപ്പോൾ നമുക്കറിയേണ്ടത് എന്തായിരിക്കും തൃശൂരിൽ ഇപ്പോൾ പല കണക്കുകൾ പുറത്തു വരുന്നുണ്ട്, ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത സാഹചര്യം പോലും പ്രവചിക്കുന്നുണ്ട് പലരും. മുന്നണികൾ അവസാനം പങ്കുവയ്ക്കുന്ന ആത്മവിശ്വാസം എങ്ങനെയാണ് വോട്ടെണ്ണലിലേക്ക് എത്താൻ ഏതാനും മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ? Jaison.
Sujaya, Smriti, very good morning. ഏതായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് തൃശ്ശൂർ ഉള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മൂന്ന് മുന്നണികളും ഒരുപോലെ പ്രതീക്ഷ അർപ്പിക്കുന്ന നിരവധി പഞ്ചായത്തുകളുണ്ട്, കോർപ്പറേഷൻ, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികൾ. ഈ മൂന്ന് മേഖലകളിലേക്കും അതിശക്തമായ മത്സരം കാഴ്ചവെച്ചു. ഇതിൽ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ, കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി, ഏതാനും പഞ്ചായത്തുകൾ. ഈ സ്ഥലങ്ങളിൽ ഒരു അട്ടിമറിയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് വന്നാൽ തൃശ്ശൂർ കോർപ്പറേഷനിൽ BJP തുടക്കത്തിൽ കാണിച്ച ഒരു ആവേശം അതിന്റെ ഓരോ ഘട്ടങ്ങൾ പിന്നിടുമ്പോൾ അത്രമാത്രം ഉണ്ടായിരുന്നോ എന്ന ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം വോട്ടെണ്ണിക്കഴിഞ്ഞാൽ മാത്രം അറിയാൻ കഴിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ തവണ 6 വാർഡുകളിലാണ് BJP വിജയിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ച BJPക്ക് അത് നിലനിർത്താനാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അത് നിലനിർത്താനായാൽ അത്
ശരി ജേസൺ, BJPയെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയമാണ് ഒരു വലിയ ആത്മവിശ്വാസം നൽകുന്നത്. പക്ഷേ നമുക്കറിയാവുന്ന പോലെ അവിടെ UDFും LDFും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എല്ലാ തവണയും കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ തവണ വിമതരുടെ സഹായത്തോടുകൂടിയാണ് LDF അവിടെ ഭരിച്ചത്. അപ്പോൾ ആ വിമതൻ ഇപ്പോൾ ഇനി ഞാനില്ല, അതായത് മേയർ ഇനി ഞാനില്ല, ഇനി ഞാൻ BJPയോട് അടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രചാരണത്തിന് പോലും ഇല്ല.
പക്ഷെ ആർക്കൊപ്പമാണെന്ന് മനസ്സ് തുറന്നിട്ടില്ല.
അല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളൊക്കെ നമുക്കറിയാം, പല ഘട്ടങ്ങളിലായി BJPക്ക് അനുകൂലമായിരുന്നു. അപ്പോൾ ഏതായാലും ആ വിമതനും പോയി. പക്ഷെ അതേസമയം അതല്ലാത്ത UDFനെ സംബന്ധിച്ച് വിമതരുടെ വലിയ ശല്യവും ഉണ്ടായിട്ടുണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച്. അപ്പോൾ ഇതെല്ലാം ചേർന്നുകൊണ്ട് എങ്ങനെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന 3 കോർപ്പറേഷനുകളിൽ ഒന്ന് തൃശ്ശൂരാണ്.
സ്മൃതി, ഒരു കാര്യം തീർച്ചയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തൃശ്ശൂർ കോർപ്പറേഷനിൽ കോൺഗ്രസിന് ഒരു വലിയ ഐക്യമുണ്ടായിരുന്നു, കാര്യമായ തമ്മിലടി ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് തൃശ്ശൂർ കോർപ്പറേഷനിൽ പിടിച്ചെടുക്കുമെന്ന കോൺഗ്രസിന്റെ പിന്നെ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ, നല്ല സ്ഥാനാർത്ഥികൾ നിർത്തിയുള്ള പ്രവർത്തനങ്ങളെല്ലാം congress കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് കാലത്തും കോൺഗ്രസിന് തൃശ്ശൂർ കോർപ്പറേഷൻ നഷ്ടപ്പെടുന്നത് തമ്മിലടി എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. തമ്മിലടിയും വിമത ശല്യവും കൊണ്ട് congress കഴിഞ്ഞ 10 വർഷം അധികാരം നഷ്ടപ്പെടുത്തി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ തവണ തന്നെ നമുക്കറിയാം 24 UDFനുണ്ടായിരുന്നു, 24 + 1, അതായത് MK Varghese, അങ്ങനെ 25. അങ്ങനെ ഇവരുടെ തമ്മിലടിയിൽ നിന്നും ഗുണമുണ്ടാക്കുന്ന LDF ആണ് കഴിഞ്ഞ തവണ അധികാരത്തിലേറിയത്. കഴിഞ്ഞ തവണത്തെ അത്ര ആത്മവിശ്വാസം ഇത്തവണ LDFനുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇല്ല എന്ന് പറയേണ്ടി വരും. പക്ഷേ LDF പറയുന്നത് ഈ BJP പിടിക്കുന്ന വാർഡുകൾ, ആ വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് LDFന്റെ ആത്മവിശ്വാസം നിലനിൽക്കുന്നത്. കാരണം BJP എത്ര വാർഡുകൾ കൂടുതൽ പിടിക്കുന്നു അത് LDFന് ഗുണമാകും എന്ന രാഷ്ട്രീയ വിലയിരുത്തലാണ്. അതുകൊണ്ട് തന്നെ LDF ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ഇത്തവണ 10 വർഷം അധികാരത്തിലിരുന്ന LDFനെ സംബന്ധിച്ചോളം ഇനി അധികാരം നഷ്ടപ്പെട്ടാൽ പോലും നിരാശപ്പെടേണ്ടതില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് അതല്ല കാര്യം. 10 വർഷം അധികാരം നഷ്ടപ്പെട്ട congress ഇനി ഒരു 5 വർഷം കൂടി അധികാരം നഷ്ടപ്പെട്ടാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ തിരിച്ചടിയുണ്ടാകും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം.
അതാണ് ജീവൻ മരണ പോരാട്ടമായിട്ട് തന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഇരു മുന്നണികളും കാണുന്നത്.
അത്.
അതോടൊപ്പം BJPയും സ്ഥാനം ഉറപ്പിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ നമുക്ക് എറണാകുളത്തേക്ക് പോകാം.
പുതിയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ കൂടിയായി മാറും.
അതെ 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 കൊച്ചിയിലേക്ക് പോകുമ്പോൾ ലേബി, ഇപ്പോൾ കൊച്ചി കോർപ്പറേഷൻ തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് UDFന്റെ ആത്മവിശ്വാസം. 3 കോർപ്പറേഷനുകൾ പിടിക്കുമെന്നുള്ളതാണ്. കണ്ണൂർ ഇതിനകമുള്ളതാണ്, കണ്ണൂർ നിലനിർത്തും. അതോടൊപ്പം തൃശ്ശൂരും കൊച്ചിയും കോർപ്പറേഷൻ അത് ഉറപ്പിക്കുന്നു എന്നുള്ള വലിയ ആത്മവിശ്വാസം UDF പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പുറത്ത് LDF നിലനിർത്തും എന്നുള്ള ആത്മവിശ്വാസമാണ്. എങ്ങനെയാണ് എറണാകുളം ജില്ലയിലേക്ക് വരുമ്പോൾ ഗ്രാമപഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും കോർപ്പറേഷനുകളായും ഈ തെരഞ്ഞെടുപ്പിലെ പ്രകടനം എങ്ങനെയായിരുന്നു? ശരി, എറണാകുളത്ത് ഒരു വലിയ പ്രശ്നമുള്ളത് സുജയ, വിമതർ UDFനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് വിമതരുടെ എണ്ണം വളരെ കൂടുതലാണ്. പക്ഷെ ആ വിമതരുണ്ടെങ്കിലും അതെ, ആ വിമതരുടെ എണ്ണം ഒരു തടസ്സമാകുമോ എന്നുള്ള ഒരു പ്രശ്നമുണ്ട്.
പാലാരിവട്ടത്ത് വരെയുണ്ട്.
നമുക്കിന്ന് കണ്ണൂരിലേക്ക് പോകാം, ലേബിലേക്ക് പിന്നെ വരാൻ തോന്നുന്നു. കണ്ണൂരിലേക്ക് പോകാം. കണ്ണൂർ ഇതേപോലെ UDFന്റെ കോൺഗ്രസിന്റെ കോട്ടയാണ്. കോർപ്പറേഷന്റെ കാര്യത്തിൽ കണ്ണൂരിൽ ആരാണ്?
കണ്ണൂരിൽ അഭിജിത്താണ് വരേണ്ടത്.
അഭിജിത്ത്. കണ്ണൂരിലെ കാഴ്ച എന്താണ്? കണ്ണൂരിൽ ആത്മവിശ്വാസം ഈ അവസാന നിമിഷങ്ങളിൽ എങ്ങനെയാണ് UDF പ്രകടിപ്പിക്കുന്നത്? എന്തായാലും ആകെ ഉണ്ടായിരുന്ന, അല്ലെ, UDFന് ആകെ ഉണ്ടായിരുന്ന കോർപ്പറേഷനാണ്, അത് പോകുമോ അതോ നിലനിർത്തുമോ?
അതെ, അതും പോകുമോ?
അതിലപ്പുറം ജില്ലാ പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലേക്കും ഒക്കെ കടന്നു കയറാൻ UDFന് സാധിക്കുമോ? എന്താണ് കാണാനാകുന്നത്? അവിടെ പോളിംഗും വലിയ മോശമായിരുന്നില്ല.
Smriti, Sujaya, good morning. അത് തന്നെയാണ് പ്രസക്തമായ ചോദ്യം. UDFന് ആകെ ഭരണമുള്ള ഒരു കോർപ്പറേഷനാണ് കണ്ണൂർ കോർപ്പറേഷൻ. അവിടെ ഭരണം നിലനിർത്തുക എന്നുള്ളത് UDFനെ സംബന്ധിച്ച അഭിമാന പ്രശ്നം കൂടിയാണ്. നിലവിൽ 34 സീറ്റുകൾ, 55 ആകെ ഡിവിഷനുകൾ, അതിൽ 34 ഡിവിഷനുകളിൽ UDF വിജയിച്ചിരിക്കുന്നു. 19 ഡിവിഷനുകളാണ് LDFന്റെ കൈവശമുള്ളത്, ഒന്ന് BJP. ഇതാണ് നിലവിലെ കണക്കുകൾ. 56 ഡിവിഷനുകൾ ഇത്തവണ വാർഡ് വിഭജനത്തിന് പിന്നാലെ ഉണ്ടാകുന്നു. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, വലിയ വിമതശല്യം UDFനെ സംബന്ധിച്ചുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി പി ഇന്ദിരയ്ക്കെതിരെ തന്നെ ഒരു വിമത മത്സരിക്കുന്നു. കൂടാതെ അങ്ങനെ ഈ റിജിൽ മാക്കുറ്റി ഒരു ശ്രദ്ധേയമായ ഒരു സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിന്റെ. റിജിൽ മാക്കുറ്റിക്ക് ലീഗിന്റെ വിമത സ്ഥാനാർത്ഥി വരുന്നു. അങ്ങനെ വിമതന്മാരുടെ ഒരു ശല്യം വലിയ രീതിയിൽ UDFനെ കണ്ണൂർ കോർപ്പറേഷനിൽ അലട്ടിയിട്ടുണ്ട്. ലീഗിനെ സംബന്ധിച്ച് അവർക്കും അവരുടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിക്കെതിരെയും ഈ രീതിയിൽ വിമത സ്ഥാനാർത്ഥിയുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. ലീഗിന്റെ വോട്ടുകൾ കൃത്യമായി തന്നെ പെട്ടിയിലാകും എന്നുള്ള വിലയിരുത്തലുണ്ട്. പക്ഷേ അപ്പോഴും കോൺഗ്രസിന്റെ വോട്ടുകൾ കൃത്യമായി congress സ്ഥാനാർത്ഥികൾക്ക് തന്നെ ലഭിക്കുമോ, UDF സ്ഥാനാർത്ഥികൾക്ക് തന്നെ ലഭിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അതേസമയം വലിയ ആത്മവിശ്വാസത്തിലാണ് LDF. കഴിഞ്ഞ കുറേ നാളത്തെ അഴിമതി, അതിനെതിരെയുള്ള പോരാട്ടമാണ് തങ്ങൾ നടത്തുന്നത് എന്നാണ് LDF പറയുന്നത്. തങ്ങൾ ഈ വിമതശല്യം, UDFന്റെ വിമതശല്യം അത് തങ്ങൾക്കനുകൂലമാക്കി മാറ്റി ആകെ UDFന്റെ കൈവശമുള്ള കോർപ്പറേഷൻ കൂടി പിടിച്ചെടുക്കുമെന്ന് LDF പറയുന്നു. ഏത് രീതിയിലുള്ള വിധിയെഴുത്താകും എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
അഭിജിത്ത്, ഈ നവീൻ ബാബു വിഷയമൊക്കെ പ്രതിഫലിക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്?
BJPയും സ്മൃതി, സത്യത്തിൽ നമ്മൾ ആദ്യഘട്ടത്തിൽ കരുതിയിരുന്നത് അത് വലിയൊരു ചർച്ചാ വിഷയമാകുമെന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഈ ഗ്രൗണ്ടിൽ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലൊന്നും ഈ നവീൻ ബാബു വിഷയം ചർച്ചയായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള മത്സരം അത് കഴിഞ്ഞ തവണ 17 സീറ്റുകളിൽ LDF ജയിച്ചതാണ്. 7 സീറ്റുകളാണ് UDFന് ജയിച്ചത്. അത് ഇത്തവണ കൂട്ടും എന്നുള്ളതാണ് LDFന്റെ ആത്മവിശ്വാസം. ബിനോയ് കുര്യനാണ് LDFന്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്യുന്നത്. പെരളശ്ശേരിയിൽ നിന്നാണ് അദ്ദേഹം ജനവിധി തേടുകയും ചെയ്യുന്നത്. വലിയ രീതിയിലൊന്നും അത് ചർച്ചയായിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ രത്നകുമാറിന്റെ ഒരു സ്ഥാനാർത്ഥിത്വവും വരുന്നത്. അദ്ദേഹമാണ് ഈ PP ദിവ്യ കേസൊക്കെ അന്വേഷിച്ചിരുന്നത്. നിലവിൽ അദ്ദേഹം ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ വാർഡിൽ നിന്ന് ജനവിധി തേടുന്നുണ്ട്. അവിടെയും ഇത് വലിയ രീതിയിൽ ചർച്ചയായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. മറ്റ് തദ്ദേശമായ
ഓക്കെ, അഭിജിത്താണ് കണ്ണൂരിൽ നിന്നുള്ള വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.